കേരളത്തിൽ വിധവകളാകുന്ന സ്ത്രീകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ചെറുപ്രായത്തിൽ തന്നെ വിധവകളാകേണ്ടി വരുന്ന സ്ത്രീകൾക്ക് അവരുടെ കുട്ടികളുടെ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുടുംബത്തിലെ വിധവകളായ സ്ത്രീകളൊക്കെ ഇല്ലേ, അവർക്ക് നിലവിൽ വിധവാ പെൻഷൻ മാത്രമാണ് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് അവർക്ക് സ്വയം തൊഴിൽ ചെയ്തിട്ട് വരുമാന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒറ്റത്തവണ സഹായമായിട്ട് ഒരു തുക അനുവദിക്കുന്ന ഒരു പദ്ധതിയാണ് സഹായ ഹസ്തം എന്ന് പറയുന്നത്. കേരള സർക്കാരിൻ്റെ പദ്ധതി. ഇത് ഏകദേശം 2018-19 മുതലാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജില്ലയിൽ 10 പേർക്ക് മാത്രമാണ് ഈ സഹായം അനുവദിക്കുന്നത്. അപ്പോൾ പദ്ധതിയുടെ വിവരങ്ങൾ സംബന്ധിച്ചൊരു കോൺടാക്ട് നമ്പറുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സഹായഹസ്തത്തിൻ്റെ ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അതിന് ചില മാനദണ്ഡങ്ങളും ഉണ്ട്. 1 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള 55 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവകളുടെ കുടുംബത്തിൻ്റെ പുനരധിവാസത്തിനുള്ളൊരു പദ്ധതി എന്ന് തന്നെ ഇതിനെ പറയാം. ഈ പദ്ധതി കേരളത്തിലെ എല്ലാ ആളുകൾക്കും യോഗ്യരായ ആളുകൾക്ക് ബാധകമാണ്. സംസ്ഥാന ഗവൺമെൻറ് പുറപ്പെടുവിച്ച 11/9/2018 മുതലാണ് ഈ പദ്ധതി നിലവിൽ വന്നത്. അപ്പോൾ തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് ഒറ്റത്തവണ ഗ്രാൻഡായിട്ട് ഇപ്പോൾ ഈ പദ്ധതി പ്രകാരം കൊടുക്കുന്നത് 30,000 രൂപയാണ് കേട്ടോ. സംരംഭം നമുക്ക് ഒറ്റയ്ക്കോ, ഇപ്പോൾ വിധവയായ ഒരു സ്ത്രീ ഒറ്റയ്ക്കാണ്, അവർ ഗ്രൂപ്പിലൊന്നും ഇല്ല, കുടുംബശ്രീയിലൊന്നും ഇല്ലെങ്കിൽ ആൾക്കും അപേക്ഷിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട്, എന്ന് വെച്ചാൽ വനിതാ കൂട്ടായ്മകളൊക്കെ ഇല്ലേ, കുടുംബശ്രീ, വിധവാ സംഘങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റും. ഒരു ജില്ലയിൽ നിന്ന് പരമാവധി 10 പേർക്കാണ് ഞാൻ പറഞ്ഞ പോലെ ധനസഹായം നൽകി വരുന്നത്. അതിൽ കുടുംബശ്രീ യൂണിറ്റുകൾ, സ്വയം സഹായ സംഘങ്ങൾ, വനിതാ കൂട്ടായ്മകൾ തുടങ്ങിയ ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ടവർക്കൊക്കെ മുൻഗണനയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ അപേക്ഷ അയക്കുന്ന ആൾക്ക് വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം, നിർബന്ധമാണ്. അതുപോലെ തന്നെ BPL വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് മുൻഗണനയുണ്ട്. പിന്നെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള വിധവകൾക്കാണ് പ്രത്യേകമായിട്ടൊരു മുൻഗണന ഉള്ളത്. ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർ, അതുപോലെ പെൺകുട്ടികൾ മാത്രമുള്ളവർ എന്നിവർക്കും മുൻഗണന ലഭിക്കും. ആശ്വാസകിരണം, പെൻഷൻ, പിന്നെ വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്ന ആളുകൾക്ക് ഈ പദ്ധതി അപേക്ഷിക്കാൻ പറ്റും. അതൊരു തടസ്സമല്ല. എന്നാൽ ഈ ഒരു പദ്ധതി പ്രകാരം കഴിഞ്ഞ വർഷം ക്യാഷ് മേടിച്ചിട്ടുള്ളവർക്ക് കിട്ടത്തില്ല ഈ ധനസഹായത്തിന്, ആനുകൂല്യത്തിന് അവർ അർഹരല്ല കേട്ടോ. അതുപോലെ തന്നെ ഈ സഹായഹസ്തം വഴിയും അതുപോലെ അല്ലാതെ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴി മറ്റ് സർക്കാർ തലം വഴി സ്വയം തൊഴിലിനുള്ള ധനസഹായം വാങ്ങിയിട്ടുണ്ടെങ്കിലും തൽക്കാലം അപേക്ഷിക്കേണ്ട, അപ്രൂവ് ആവത്തില്ല.
പിന്നെ കഴിഞ്ഞ വർഷം അപേക്ഷിച്ചിട്ട് ധനസഹായം കിട്ടാതിരുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ ഇതിന് അപേക്ഷിക്കാം കേട്ടോ. അവർക്ക് കുറച്ചുകൂടെ പ്രത്യേക പരിഗണന, മറ്റുള്ളവരെക്കാളും പ്രത്യേക പരിഗണനയുണ്ട്. പിന്നെ ഒറ്റത്തവണ സഹായം കൊണ്ട് ഇപ്പം നിങ്ങളിത് അപ്ലൈ ചെയ്ത് ഈ ഒരു എമൗണ്ട് വാങ്ങിച്ച് കഴിഞ്ഞാൽ ഈ സംരംഭം ഈ ഒരു ക്യാഷ് മേടിക്കാൻ വേണ്ടി മാത്രമായിട്ട് എന്തെങ്കിലും തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചാൽ തൽക്കാലം അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിരിക്കുന്നത് കുറഞ്ഞതൊരു 5 വർഷമെങ്കിലും നമ്മളൊരു ഈ ഒരു സംരംഭം അതെന്താണെങ്കിലും ശരി അത് മുമ്പോട്ട് കൊണ്ടുപോയിരിക്കണം. കാരണം ഫീൽഡ് എൻക്വയറി ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ബില്ലോ എസ്റ്റിമേറ്റൊക്കെ കാണിച്ചുകൊണ്ട് വാങ്ങി തുക കൈപ്പറ്റാമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തൽക്കാലം അപേക്ഷിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഗവൺമെൻറ് ചില റൂൾസൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. 5 വർഷത്തിന് മുമ്പ് നിർത്തി പോവുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപേക്ഷയിലെ വിവരങ്ങളൊക്കെ അപ്പോൾ തെറ്റാണ്. ഈ ഒരു ഇതെല്ലാം കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡ്സിലുണ്ടായിരിക്കും. അപ്പോൾ എന്താ പറ്റുകയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കള്ളത്തരം നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മറ്റ് വസ്തുവകകളൊക്കെ കണ്ടു കെട്ടാനുള്ള ഒരു തുടർ നടപടിയായിട്ട് ഗവൺമെൻറ് അതിലേക്ക് പോകും ആ ഒരു എമൗണ്ടിന് പകരം. മനസ്സിലായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ജെന്യൂൻ ആണെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യുക. ഇതിനൊരു വെബ്സൈറ്റ് ഉണ്ട്. ഇത് schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കാണാൻ പറ്റും. അതിൽ ആ ഒരു പദ്ധതി മാത്രമല്ല, വേറെ ഒട്ടേറെ പദ്ധതികളുണ്ട്. സഹായഹസ്തത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഒപ്പം ആവശ്യമായിട്ടുള്ള രേഖകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ആധാർ അല്ലെങ്കിൽ ഇലക്ഷൻ ID, പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി, പിന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് എടുക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ BPL മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. അവർക്ക് 1 ലക്ഷം രൂപ താഴെയാണെന്ന് കാണിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് മതി. BPLകാർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ട. പിന്നെ അപേക്ഷക വിധവയാണെന്നും അതുപോലെ തന്നെ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും കാണിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതും വില്ലേജിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഈ ഒരു സർട്ടിഫിക്കറ്റും ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂടാതെ നമ്മൾ വേറെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അത് സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം ധനസഹായമൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മുനിസിപ്പാലിറ്റി ആണോ പഞ്ചായത്താണോ അവിടുത്തെ സെക്രട്ടറിയുടെ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ മേടിക്കണം. അപ്പോൾ വില്ലേജ് ഓഫീസിലേക്ക് സർട്ടിഫിക്കറ്റ് അയക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റി പോയിട്ട് അവിടുന്ന് സെക്രട്ടറിയുടെ ഒരു സർട്ടിഫിക്കറ്റും കൂടെ നിങ്ങൾ ഇതോടൊപ്പം അറ്റാച്ച് ചെയ്യണേ. പിന്നെ സ്വയം തൊഴിൽ പദ്ധതി, ഈ എന്ത് പദ്ധതിയാണോ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പദ്ധതിയുടെ വിശദമായ എന്ത് സംരംഭമാണോ അതിൻ്റെ വിശദമായ ഒരു വിവരവും അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, എത്ര ആളുകളുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെ വേണ്ടി വരും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തയ്യലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷോപ്പിൽ പോയിട്ട് അത് മേടിക്കേണ്ട കാര്യങ്ങൾ, ബില്ല്, എമൗണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തൊരു എസ്റ്റിമേറ്റും കൂടെ നിങ്ങൾ തയ്യാറാക്കണം. ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഓൺലൈൻ അപേക്ഷ അയച്ചാൽ മാത്രമേ ഇത്രയും ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടി ചേർത്ത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കേണ്ടതാണ്. അതിൻ്റെ ഫോൺ നമ്പർ 04772960147 എന്ന നമ്പറിൽ വിളിച്ചിട്ടുണ്ട്. ഇത് ആലപ്പുഴയിലെ നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഈ വെബ്സൈറ്റിൻ്റെ കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞൊരു ഭാഗത്ത്.